ഇടതുപക്ഷത്തിന്റെ ഈറ്റില്ലമായ കൊല്ലത്തിത്തവണ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാണ് പ്രതീക്ഷയിലാണ് ഈ UDF ഉള്ളത്. അതേസമയം കോട്ടകൾക്ക് ഇളക്കം തട്ടില്ല എന്ന് ഇടതുപക്ഷം പറയുന്നുണ്ട്, ആവർത്തിക്കുന്നുണ്ട്. Kollam കോർപ്പറേഷനിലടക്കമുണ്ടായ ആ മുന്നേറ്റത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് NDA ഉള്ളത്. VS അച്യുതാനന്ദന്റെ മകൻ VA അരുൺകുമാറിനെ കൊല്ലത്ത് സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കവുമായി CPM ഒരു വിഭാഗവും രംഗത്തുണ്ട്. കൊല്ലത്ത് ഇത്തവണ എങ്ങനെയൊക്കെയാണ് കരുനീക്കം നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. Kollam മണ്ഡലം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചോളം കരുത്തുറ്റ ഒരു മണ്ഡലമാണ്. ഇപ്പോൾ തദ്ദേശത്തിന്റെ ആ റിസൾട്ടൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് മുന്നണികളടക്കം വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. കൊല്ലത്തിന്റെ രാഷ്ട്രീയ സ്പന്ദനങ്ങൾ നമുക്ക് വിശകലനം ചെയ്യാം. ന്യൂസ് ഡെസ്കിൽ നിന്നും പ്രമേഷ് കുമാറും രതീഷ് അനിരുദ്ധനും കൂടി ചേരുകയാണ്. പ്രമേഷ് ഏട്ടാ, Kollam എന്നത് ഇടതുപക്ഷത്തിന്റെ ഇളകാത്ത കോട്ടയാണ്. കണ്ണൂരാണ് CPM സംബന്ധിച്ച് അങ്ങനെ ഏറ്റവും വലിയ ഒരു കരുത്തുറ്റ ആ ഒരു ഏരിയ എന്ന് പറയുമ്പോഴും Kollam അടിത്തറയുള്ള ഇടതുപക്ഷത്തിന്റെ വലിയ വേരുള്ള മലയോര കാർഷിക കശുവണ്ടി തീരദേശ മേഖലകളൊക്കെ നിൽക്കുന്ന കൊല്ലത്തിന് അതിൻ്റെതായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തവണ അവിടുത്തെ ഇടത് കോട്ടകൾക്ക് ഇളക്കം സംഭവിക്കുമോ തദ്ദേശത്തിന്റെ ആ തെരഞ്ഞെടുപ്പ് ഫലവുമായി വെച്ച് താരതമ്യം ചെയ്താൽ?
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുകയാണെങ്കിൽ UDF മുന്നേറ്റം നടത്തിയിട്ടുണ്ട് അവിടെ. LDF അവരുടെ ചില പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ അവരുടെ ശക്തി ചോർന്നിട്ടില്ല. അവരവിടെ ഈ പറഞ്ഞ പോലെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും UDF മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഒരു വിലയിരുത്തൽ അനുസരിച്ച് മനസ്സിലാവുന്നത്. സ്വാഭാവികമായിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, അവിടെ NK Premachandran സ്ഥിരമായിട്ട് ആ മണ്ഡലത്തിൽ വിജയിക്കുന്നതാണ്. ആ കൊല്ലത്തിലെ പെടുന്ന അടൂർ പാർലമെന്റിലും UDF വിജയിക്കുകയുണ്ടായി. അവിടെ ഏതാണ്ട് പിന്നെ മണ്ഡലാടിസ്ഥാനം നോക്കുകയാണെങ്കിൽ 11 മണ്ഡലങ്ങളിൽ ശരിക്കും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നിലവിൽ 2 മണ്ഡലങ്ങൾ മാത്രമേ UDFനുള്ളൂ, കരുനാഗപ്പള്ളിയും കുണ്ടറയും.
കുണ്ടറ
മറ്റ് 9 നിയമസഭാ മണ്ഡലങ്ങളിലും LDF ആണ് ഇപ്പോൾ MLA-മാരായിട്ടുള്ളത്. അത് CPM ഉണ്ട്, CPI ഉണ്ട്, പിന്നെ കോവൂർ കുഞ്ഞുമോൻ ഒരു സീറ്റിലുണ്ട്. CPM സ്വതന്ത്രന്മാരടക്കം.
പിന്നെ CPIക്ക് നല്ല കരുത്തുറ്റ മേഖലകളുമുണ്ട്.
CPIക്ക് അവിടെ ഏതാണ്ട് 3-4 മണ്ഡലം അല്ലേ ഉണ്ട്.
ചാത്തന്നൂര്,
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 പുനലൂര്,
പുനലൂര്,
ചടയമംഗലം, പുനലൂര്, പത്തനാപുരം.
പത്തനാപുരം. അല്ല, പത്തനാപുരം അല്ല,
അല്ല, സോറി, ചാത്തന്നൂര്, ചടയമംഗലം,
പത്തനാപുരം.
പുനലൂര്. 3 മണ്ഡലങ്ങൾ.
മൂന്ന്.
ഒരിടത്ത് തോറ്റു അവർ. കരുനാഗപ്പള്ളിയിൽ തോറ്റാണല്ലോ UDFന് പോയത്.
അതെ, R രാമചന്ദ്രനായിരുന്നു അദ്ദേഹത്തിന്റെ മരണം അതിനുശേഷം സംഭവിച്ചു.
CR Mahesh, CR Mahesh വിജയിച്ചു. അപ്പോൾ ഇപ്പോൾ അതിനുശേഷം വരുന്ന ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 6 മണ്ഡലങ്ങളിൽ ശരിക്കും ഇപ്പോൾ UDF മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതിനകത്ത് പിന്നെ കുണ്ടറയിൽ ചെറിയ നേരിയ ഭൂരിപക്ഷം ഉൾപ്പെടെ 6 മണ്ഡലങ്ങളിൽ UDF ഉണ്ട്. 5 മണ്ഡലങ്ങളിൽ LDF ആണ് മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളൊക്കെ നോക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തുകളിൽ LDFന് ഒരു മുൻതൂക്കമുണ്ട്, നേരിയ മുൻതൂക്കമാണ്. എന്നാൽ ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ 17 ജില്ലാ പഞ്ചായത്ത് LDFനും 10 ജില്ലാ പഞ്ചായത്ത് UDFനുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിൽ നോക്കുകയാണെങ്കിൽ 7 ബ്ലോക്ക് പഞ്ചായത്തുകൾ LDFനും 4 ബ്ലോക്ക് പഞ്ചായത്തുകൾ UDFനുമാണ്.
അതായത് വേരിളകില്ല, തായ്വേര് അറ്റുപോകില്ല എന്ന് പറഞ്ഞിടത്തൊക്കെ എന്തെങ്കിലും കുലുക്കം പലയിടത്തും തട്ടിയിട്ടുണ്ട്.
അതെ, മൂന്ന് മുനിസിപ്പാലിറ്റികളിൽ 3-1, 3 മുനിസിപ്പാലിറ്റികൾ UDFനാണ്, ഒരു മുനിസിപ്പാലിറ്റി LDFനാണ്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായി Kollam, നേരത്തെ Kollam മുനിസിപ്പാലിറ്റി ആയിരുന്നു, പിന്നീട് ഇപ്പോൾ കോർപ്പറേഷൻ ആയ ശേഷം ആ മണ്ഡലം അല്ല ആ കോർപ്പറേഷൻ ശരിക്കും UDF പിടിച്ചു എന്നുള്ളതാണ് ഏറ്റവും അവസാനം UDFന് കരുത്ത് പകരുന്ന ഒരു അവിടുന്ന് ഉണ്ടായ അതെ നഗര കേന്ദ്രീകൃതമായ മണ്ഡലം കൂടിയാണല്ലോ പിന്നെ Kollam.
അതെ അതെ, നഗരകേന്ദ്രീകൃത
അപ്പോൾ സ്വാഭാവികമായിട്ടും Kollam ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ശരിക്കും ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുമെന്നാണ് UDF കരുതുന്നത്.
അത് അലയൊലികൾ ഉണ്ടാകാം.
അപ്പോൾ രണ്ടിൽ നിന്ന് അവർക്ക് കൂടുതൽ സീറ്റിലേക്ക് വളരാമെന്നവർ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ RSPക്ക് കഴിഞ്ഞ മുന്നണി മാറ്റത്തിന് ശേഷം കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. അവർ ചവറ, ഇരവിപുരം മണ്ഡലങ്ങളിലാണ് അവർ മത്സരിക്കുന്നത്, കുന്നത്തൂരും. അപ്പോൾ ഈ 3 മണ്ഡലങ്ങളിലും പരാജയപ്പെട്ടു. അപ്പോൾ ഇത്തവണ ചവറ പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ ആണ് ഇപ്പോൾ ഷിബു ബേബി ജോൺ വീണ്ടും മത്സരിക്കുന്നത്. കുന്നത്തൂരിൽ അവർക്ക് പ്രതീക്ഷയുണ്ട്. Kollam Congress ആണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ ബിന്ദു കൃഷ്ണ മത്സരിച്ചിരുന്നു. അപ്പോൾ ചവറയിലും അതുപോലെ തന്നെ കുന്നത്തൂരിലും ഇരവിപുരത്തും അവർ ഇരവിപുരം പുതിയ സ്ഥാനാർത്ഥിയാണ് അവർ തേടുന്നത്. അപ്പോൾ അങ്ങനെ
ഇപ്പോൾ NK Premachandran മകൻ കാർത്തികിന്റെ പേര് ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഉൾപ്പെടെ പുതിയ സ്ഥാനാർത്ഥികളെ പേര് കേൾക്കുന്നുണ്ട്.
അപ്രതീക്ഷിത മുഖങ്ങൾ ഒരുപക്ഷെ UDF ഇറക്കിയേക്കാം.
അതെ അതെ, LDF അല്ല RSP പിന്നെ രണ്ടും കൽപ്പിച്ച് ഇത്തവണ അവർ സീറ്റ് പിടിക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. അപ്പോൾ
RSPക്ക് ഒരു ജീവൻ മരണ പോരാട്ടമാണത്.
പോരാട്ടത്തിന് എന്തായാലും Kollam ജില്ല, ഇപ്പോൾ തിരുവനന്തപുരം, Kollam, ആലപ്പുഴ ജില്ലകളിലെ LDFനുള്ള ഒരു മേൽക്കൈ എന്തായാലും Kollam ജില്ലയിൽ ഇത്തവണയും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അവർ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ചില പോക്കറ്റുകളിൽ അതിൻ്റെ കാരണങ്ങൾ മറ്റു പല ഘടകങ്ങളുണ്ട്. Kollam ജില്ലയിലെ Kollam കോർപ്പറേഷൻ,
ഗണേശന്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ പത്തനാപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ പത്തനാപുരത്ത് പിന്നെ എന്തെങ്കിലും ഒരു അത്ഭുതങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഗണേശന്റെ ആ പാർട്ടി പിന്നെ ഇല്ല.
അതെ, അത് തദ്ദേശ ഭരണത്തിൽ പിന്നെ ഇപ്പോൾ UDFനാണ് മുൻതൂക്കമെങ്കിലും സ്വാഭാവികമായിട്ടും പത്തനാപുരത്ത് ഗണേഷ് കുമാർ മത്സരിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അനുകൂലമാകുന്ന ഒരു അവസ്ഥയുണ്ട്.
ഉണ്ട്.
അത് സ്വാഭാവികമായിട്ടും അത്
പക്ഷെ രണ്ടും കൽപ്പിച്ചാണ് ചാമക്കാല. ചാമക്കാല കയറാത്ത ഒരു വീടുകളുമില്ല, പങ്കെടുക്കാത്ത ഒരു കല്യാണമോ അല്ലെങ്കിൽ മരണമോ ഒന്നും വിട്ടുകളയാതെ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ് ചാമക്കാല, ജ്യോതികുമാർ ചാമക്കാല.
അതെ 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 അതുപോലെ തന്നെ ചവറ വിജയൻ പിള്ളയിലൂടെ ഒരു സ്വതന്ത്രനെ നിർത്തിയിട്ട് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ആദ്യതവണ മത്സരിച്ചത്. പിന്നെ ഇപ്പൊ അദ്ദേഹത്തിന്റെ മകൻ അത് പാർട്ടി ചിഹ്നത്തിൽ തന്നെ, സ്വതന്ത്രനായിട്ടല്ലല്ലോ, അല്ല പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിച്ചത് അദ്ദേഹത്തിലൂടെ.
സുജിത് അല്ലല്ല, സുജിത് വിജയൻപിള്ള.
അപ്പൊ അവർക്ക് അവിടെ ഈ വിജയൻ പിള്ളയുടെ കുടുംബത്തിന്, അദ്ദേഹം പഴയ RSPക്കാരനായിരുന്നു, അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിതാവും ഒക്കെ പഞ്ചായത്ത് ജനപ്രതിനിധികളായിരുന്നു. അപ്പൊ അവർക്ക് അവരുടെ കുടുംബത്തിൽ ഈ ചവറ മേഖലയിൽ വലിയ എല്ലാ പഞ്ചായത്തുകളിലും വലിയ സ്വാധീനമുണ്ട്.
അപ്പൊ ടോട്ടൽ പ്രമേഷ് ഏട്ടൻ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ആ ഒരു 9 എന്ന സംഖ്യ കുറയും, 2 എന്ന് പറയുന്ന UDFന്റെ സംഖ്യ.
അല്ല, പ്രവചനത്തിന് നമുക്ക്
അല്ല പ്രവചനം, ഞാൻ പറയാം, എത്രയോ വർഷമായി പ്രമേഷ് ഏട്ടൻ പൊളിറ്റിക്കൽ ഈ അല്ല ആംഗിൾ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യുന്നുണ്ട്.
അല്ല തെരഞ്ഞെടുപ്പിൽ പ്രവചനത്തിന് സാധ്യത നമുക്ക് അത്ര എളുപ്പമല്ല.
ഇപ്പൊ കുറവാണ് എങ്കിലും നമ്മൾ അടിത്തറ നമ്മളടുത്തിട്ട്
എളുപ്പമല്ല. പക്ഷേ ഇപ്പോഴത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ആ ട്രെൻഡ് നിലനിൽക്കുകയാണെങ്കിൽ UDF മുന്നേറ്റം ഉണ്ടാക്കും.
എങ്കിൽ
മുൻതൂക്കം എന്നല്ല, മുന്നേറ്റം.
മുന്നേറ്റം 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 രണ്ട് ഒരു പക്ഷേ പ്രോഗ്രസ് ഉണ്ടാക്കല്ലോ
ഇപ്പോൾ നിലവിലുള്ള സീറ്റിൽ നിന്ന്, അതെ, നിലവിൽ നിന്ന് കൂടുതൽ സീറ്റ് പിടിച്ചേ.
പ്രതീക്ഷ. അതായത് കഴിഞ്ഞ തവണ UDFന് പറ്റിയ പല അമളികളുമുണ്ട്. അതായത് പലപ്പോഴും ഈ ഗ്രൂപ്പിൻ്റെയൊക്കെ അതിപ്രസരങ്ങൾ അവിടെ കൊല്ലത്തും സംഭവിച്ചിട്ടുണ്ട്. മുന്നണി സമവാക്യങ്ങളിൽ പലപ്പോഴും കീഴ്പ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഉപരി ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. ഓരോ മണ്ഡലങ്ങളും കൈവിട്ട് പോയി കഴിഞ്ഞാൽ ഓരോ മണ്ഡലങ്ങളും അതിൻ്റെതായ പ്രസക്തിയുണ്ട്. അതിൻ്റെ ടോട്ടൽ എടുക്കുമ്പോൾ ഓരോ മണ്ഡലങ്ങളും പ്രസക്തവുമാണ്. അപ്പോൾ ഇറക്കുന്ന ഫീൽഡ് ചെയ്യിക്കുന്ന സ്ഥാനാർത്ഥികളുടെ മികവൊക്കെ വലിയ തോതിൽ സ്വാധീനിക്കപ്പെടും. അങ്ങനെ ഒരു ഹോംവർക്ക് UDF നടത്തുന്നുണ്ടോ?
കൊല്ലത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഹോംവർക്ക് ഉണ്ട് എന്നതാണ് UDF ക്യാമ്പുമായി നേതാക്കളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോൾ നേരത്തെ ആദ്യം പറഞ്ഞ പോയിന്റ് വളരെ പ്രസക്തമാണ്. ഗ്രൂപ്പ് രാഷ്ട്രീയം കൊണ്ട് congress തകർന്നടിച്ചു പോയ രണ്ട് പ്രധാനപ്പെട്ട ജില്ലകൾ, ഒന്ന് തൃശ്ശൂരും കൊല്ലവുമാണ്. കൊല്ലത്തുള്ളതുപോലെ ഗ്രൂപ്പും ഗ്രൂപ്പിനുള്ളിലെ ഉൾപ്പിരിവും മറ്റൊരിടത്തും ഉണ്ടായിരുന്നില്ല. UDF വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേക്ക് വരുമ്പോൾ പോലും kollam ജില്ലയിൽ congress ഇന് ഒരംഗം പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരംഗം മാത്രമുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രതിപക്ഷത്തുൾപ്പെടെ ഇരിക്കുമ്പോൾ R Balakrishna Pillai കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ച് UDFന്റെ ഭാഗമായി ഇരിക്കുമ്പോൾ, UDFന്റെ ഭാഗമായിരിക്കുമ്പോൾ congress ഇന് അംഗമില്ലാത്തൊരു ജില്ലയായിരുന്നു. മറ്റൊരു കമ്പാരിസൺ നമുക്ക് നടത്താൻ കഴിയുക ഈ തെരഞ്ഞെടുപ്പിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ ചർച്ച ചെയ്യുമ്പോൾ കോഴിക്കോടും കൊല്ലവും തമ്മിലാണ്. കോഴിക്കോടും കൊല്ലവും ആ രണ്ട് ജില്ലകളും UDFനെ സാധാരണ നിലയിൽ സഹായിക്കാത്തതാണ്, congress ഇനെ പ്രത്യേകമായും സഹായിക്കാത്ത രണ്ട് ജില്ലകളാണ്. കോഴിക്കോട്ട് ജില്ലാ പഞ്ചായത്തിൽ അധികാരത്തിലേക്ക് വന്നു, അതേസമയം കോർപ്പറേഷൻ നേരിയ വ്യത്യാസത്തിൽ പോയി. കൊല്ലത്ത് പക്ഷേ കോർപ്പറേഷൻ അധികാരത്തിൽ വന്നു, ജില്ലാ പഞ്ചായത്തിൽ ലീഡ് കിട്ടിയില്ല. കോഴിക്കോട്ട് കുറെ കൂടി മെച്ചപ്പെട്ട പ്രകടനം പ്രതീക്ഷിക്കുമ്പോൾ കൊല്ലത്ത് ആ പ്രകടനം ഉണ്ടാകുമോ എന്നൊരു സന്ദേഹം UDFനുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ. കാരണം ഇപ്പോൾ kollam മണ്ഡലം പ്രമേഷ് എൻ്റെ മണ്ഡലമാണ്. അവിടെ നോക്കി അവിടുത്തെ സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ അപാകതയാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ തവണ. അതായത് ലീഗിന് ആ ഏരിയയിൽ ഒരു തരത്തിൽ പോലും ഒരു മേൽക്കൈ ഇല്ലാത്ത സ്ഥലത്ത് പുനലൂർ മണ്ഡലത്തിൽ, കാരണം പുനലൂർ മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണ്, അവിടെ KPCC ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സൈമൺ ലക്സിനെ പോലെയുള്ള ഏറ്റവും മികവുറ്റ സ്ഥാനാർത്ഥിയുള്ള സ്ഥലമാണ്. അപ്പോൾ അവരൊക്കെ സ്ഥാനാർത്ഥികളാകുമെന്ന് നമ്മൾ, അതായത് ആ മണ്ഡലത്തിലുള്ള വ്യക്തിയാണ്.
അല്ല, അതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ,
അല്ല ഞാൻ പറഞ്ഞത്, അപ്പോൾ അവിടെ കൊണ്ടുവന്ന് രണ്ടത്താണിയെ, മലപ്പുറത്ത് നിന്ന് രണ്ടത്താണിയെ കൊണ്ടിറക്കുകയാണ്.
അല്ല, അതിന് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇരവിപുരമാണ് ലീഗ് മത്സരിച്ചുകൊണ്ടിരുന്ന മണ്ഡലം.
ആലോചിക്കണം.
അപ്പൊ RSP UDFലേക്ക് വന്നപ്പോൾ RSP മത്സരിക്കുന്ന മണ്ഡലം എന്ന നിലയിൽ അത് RSP കൊടുക്കേണ്ടി വന്നു.
മാത്രമല്ല വലിയ
അല്ല
അപ്പോൾ അതെ,
ടൈറ്റ് ഫൈറ്റ്
അങ്ങനെയുള്ള ഈ പറഞ്ഞ സെറ്റിൽമെന്റ് ചെയ്യുമ്പോൾ ഈ മണ്ഡലത്തിന്റെ സ്വഭാവം നോക്കണ്ടേ?
പക്ഷെ ലീഗ് വിട്ടുവീഴ്ച ചെയ്യണം അങ്ങനെയാണെങ്കിൽ. അല്ല, മുസ്ലിം
അല്ല, ലീഗിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അതൊരു വടക്കൻ കേരളത്തിലെ പാർട്ടി മാത്രമായി ഒതുങ്ങിപ്പോകാൻ ലീഗിന് കഴിയില്ല.
അതെ അതെ
തെക്കൻ കേരളത്തിൽ മത്സരം പണ്ട് കഴക്കൂട്ടത്ത് മത്സരിച്ചിട്ടുണ്ട്, AK ആന്റണിക്ക് വേണ്ടി ആ സീറ്റ്
അതെ,
പക്ഷെ തോൽവിയുടെ കാര്യം എന്താണ്?
മാറിക്കൊടുത്തിട്ടുണ്ട്.
കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി അന്തിമമായിട്ട് വിശകലനം തോൽവി ചെയ്യും.
അല്ല, ഒരു
അല്ല അത്
വിശകലനം ചെയ്യുമ്പോൾ ഒരു കെട്ടിയിറക്കിയ, പക്ഷെ ഞാൻ പറയാം അങ്ങനെ ഒരു വിട്ടുവീഴ്ച അല്ല.
മുന്നണി എന്ന നിലയിൽ സ്വാഭാവികമായും ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ വേണ്ടി വരും. അഞ്ച് സീറ്റുകളാണ് കഴിഞ്ഞ തവണ RSP സംസ്ഥാനമാകെ മത്സരിച്ചത്. ആറ്റിങ്ങൽ, തിരുവനന്തപുരം ആറ്റിങ്ങൽ, മട്ടന്നൂർ ഉൾപ്പെടെ കൊല്ലത്തെ 3 സീറ്റുകൾ, 5 സീറ്റും തോറ്റു.
അതേസമയം നമ്മൾ
പോയിരുന്നു.
LDFന്റെ കാര്യം പറഞ്ഞില്ല. LDF അവിടെ വേരുള്ള പാർട്ടിയാണ്, മുന്നിട്ട് നിൽക്കുന്നവരാണ്. അവരും കുറച്ചുകൂടി കാര്യക്ഷമമായി കാര്യങ്ങൾ എവിടെയൊക്കെയാണ് വോട്ട് ചോർച്ച ഉണ്ടായെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ പഴയ പ്രതാപം നഷ്ടപ്പെടാതെ ഒരുപക്ഷെ വീണ്ടും 9 എന്നുള്ളത് 10 ആക്കാനും സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
അത് രണ്ട് മുന്നണികൾക്കും അവിടെ ഏതാണ്ട് അങ്ങനെ സാധ്യതകളുണ്ട്.
സ്വാഭാവികം
രണ്ട് മുന്നണികളും ബലാബലം ഇപ്പോൾ നിൽക്കുന്ന ഒരു ജില്ലയാണെന്ന് വേണമെങ്കിൽ പറയാം.
NDA അത്ഭുതമൊന്നും ഉണ്ടാക്കില്ല.
സാധ്യതയില്ല. പക്ഷെ ചാത്തന്നൂർ സീറ്റിൽ കഴിഞ്ഞ 2 തവണയായി രണ്ടാം സ്ഥാനത്ത് വരികയാണ്.
സാധ്യതയില്ല. ചാത്തന്നൂർ രണ്ടാം സ്ഥാനത്ത് വന്നു. രണ്ടാം സ്ഥാനത്ത് വന്നു.
congress മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ട്.
അല്ല, അതെന്തുകൊണ്ടാണ് ചാത്തന്നൂർ മണ്ഡലത്തിൽ മാത്രം BJPക്ക് രണ്ടാം സ്ഥാനത്ത് നിരന്തരം വരാൻ കാര്യം? ആ മേഖലയിൽ BJP രാഷ്ട്രീയമായിട്ട്
രാഷ്ട്രീയമായി BJPക്ക് വളർച്ചയുണ്ട് എന്നതിനൊപ്പം തന്നെ BDJS എന്ന പുതിയ പാർട്ടിയുടെ രൂപീകരണം ചാത്തന്നൂരിൽ വലിയ തോതിലുള്ള ഒരു ഇളക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. BJP അനുകൂല വോട്ടുകളിൽ ഇളക്കം ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ മറ്റൊന്ന് ഒരു SNDP യോഗത്തിന്റെ താലൂക്ക് യൂണിയന്റെ ഒരു ഭാരവാഹി, അദ്ദേഹം നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം ഇപ്പോൾ BJPക്കാണോ BDJSന് വേണ്ടി പ്രവർത്തിക്കുന്ന അറിയില്ല. എന്നാലും BJP ആ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നറിയുന്നു കഴിഞ്ഞ 2 തവണയായിട്ട്.
യെസ് യെസ് യെസ്, തീർച്ചയായും.
അങ്ങനെയാണ് ആ മണ്ഡലത്തിൽ ഈ പറഞ്ഞ BJPക്ക് വോട്ട് കൂടുതൽ കിട്ടുന്നത് എന്നും വിലയിരുത്തലുണ്ട്.
യെസ്, തീർച്ചയായും. അപ്പം